നമസ്കാരം. കേന്ദ്ര ഏജൻസികളെ വിവിധ സംസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന ആരോപണം കേരളമടക്കം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകളും ED അന്വേഷണ പരിധിയിലേക്ക് വരുന്നത്. വാർത്തകൾ പുറത്തു വരുന്നത് ഇപ്പോഴാണെങ്കിലും EDയുടെ പ്രാഥമിക അന്വേഷണം നടന്നു കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയം. പ്രാഥമിക അന്വേഷണം നടത്തി ECIR വരെ രജിസ്റ്റർ ചെയ്തു. ECIR എന്ന് പറയുന്നത് FIR-ന് സമാനമായ ഒരു നടപടിക്രമമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാഥമിക അന്വേഷണം നടത്തി കേസെടുത്തു എന്നതിന്റെ ആദ്യ പടിയുമാണ് ECIR register ചെയ്യുന്നത്. അതായത് ED അവരുടെ പണി നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഇവിടെ ഇരുന്ന് കരഞ്ഞ് നിലവിളിച്ചത് കൊണ്ട് കാര്യമില്ലെന്ന് ഇപ്പോഴെങ്കിലും പിണറായിയും മകളും മനസ്സിലാക്കണം. പ്രാഥമിക പരിശോധന പൂർണ്ണമായും നടത്തിയതിനു ശേഷമാണ് ED ECIR register ചെയ്യാറുള്ളത്. SFIO അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ED Kochi unit കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതും. മൂന്നാമത്തെ കേന്ദ്ര ഏജൻസിയാണ് ഈ കേസിൽ ഇപ്പോൾ ആരോപണം അന്വേഷിക്കുന്നത്. ആദ്യം ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡാണ് കരിമണൽ കമ്പനിയായ CMRL നിന്നും സേവനം നൽകാതെ വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക് 1.72 കോടി കൈപ്പറ്റിയതായി കണ്ടെത്തിയത്. CMRL company ജീവനക്കാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയ ശേഷമാണ് ബോർഡ് ഇത്തരമൊരു കണ്ടെത്തൽ തന്നെ നടത്തിയത്. തനിക്കെതിരായ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ SFIO കടുത്ത നിലപാടിലേക്ക് കടന്നിരുന്നു. ഇതിനിടെയാണ് EDക്കും റിപ്പോർട്ട് നൽകിയത്. നേരത്തെ SFIO വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് CMRLിലും KSIDCയിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയതോടെ CPMനും വീണ വിജയനും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. വീണ വിജയനെ ചോദ്യം ചെയ്തേക്കുമെന്ന സൂചനയും വന്നു. ഇതിനിടെയാണ് പുതിയ നീക്കങ്ങൾ അത്രയും ഉണ്ടാകുന്നത്. പിന്നാലെ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് SFIO അന്വേഷണം തുടങ്ങുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി വീണയുടെ കമ്പനിക്ക് പണം നൽകിയ കമ്പനികൾക്കെല്ലാം നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ചില കമ്പനികളിൽ SFIO പരിശോധനയും നടത്തി. ഈ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് EDയും കേസെടുത്തിരിക്കുന്നത്. എക്സാലോജിക് കമ്പനിയും EDയുടെ അന്വേഷണ പരിധിയിൽ വരും. പ്രതിപട്ടികയിൽ ആരൊക്കെയുണ്ടെന്നത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുഖ്യമന്ത്രിക്കും CPMനും ഏറെ വെല്ലുവിളിയാകുന്നതാണ് ഈ ED case.
മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി കൂടി അന്വേഷണ പരിധിയിൽ വരുന്നതിനാൽ വീണ വിജയൻ പ്രതിപട്ടികയിൽ വരുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ CPM-ന് ഏറെ വിയർക്കേണ്ടിയും വരും. മോദിയും അമിത്ഷായും അവിടെ ഇരുന്ന് എന്താണ് ചെയ്യുന്നത് എന്നതിന്റെ തെളിവാണ് അഴിമതിക്കെതിരെ നടക്കുന്ന ഈ നീക്കങ്ങൾ. ആരെയും ഭയക്കാനില്ല, അവരെ ഭയപ്പെടുത്താൻ ഇവർക്കാർക്കും കഴിയുകയുമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങളാണ് ഉണ്ടാക്കുക. തെളിവുകൾ ശേഖരിക്കുന്നത് പോലും പിണറായി സംഘം അറിയുന്നില്ല. ഇതൊക്കെ പിണറായിക്ക് ആരും ചോർത്തിക്കൊടുക്കുന്നില്ലേ ആവോ? അതോ എല്ലാം അറിഞ്ഞിട്ടും പിണറായിയുടെ മുട്ടുവിറയ്ക്കൽ കൊണ്ട് ആരോടും പറയാതിരിക്കുന്നതാണോ? എന്തായാലും ഈ പോക്കാണേൽ അറസ്റ്റ് തിരഞ്ഞെടുപ്പിന് മുൻപേ ഉണ്ടാകുമെന്നുറപ്പാണ്. അതിപ്പോൾ വീണയുടെ അറസ്റ്റാണോ പിണറായിയുടെ അറസ്റ്റാണോ ആദ്യം എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. നന്ദി.